ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാൽക്കപ്പ ഉണ്ടാക്കാം എങ്ങനെ നോക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ട് ആണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ചിലവില്ലാത്തൊരു കാര്യമാണ് ലൈക്കും ഒരു കമൻറ്റും ഒക്കെ, അതൊക്കെ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കപ്പ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിയാണ്. ചെറുതായിട്ട് തന്നെ ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെന്തെടു വെന്ത് കിട്ടും. വലിയ വലിയ കഷ്ണമാക്കുമ്പോൾ നമുക്ക് വെന്ത് കിട്ടാൻ പാടല്ലേ, സമയമെടുക്കും. അപ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യുക എന്നുള്ളതല്ലേ നമ്മളെല്ലാവരും ചിന്തിക്കുക, എളുപ്പപ്പണി. അങ്ങനെ ചെറുത് കഷ്ണാക്കിയിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചില ചില കപ്പ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കപ്പ ഉണ്ടാവും കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ വേവുന്ന കപ്പ. അത് പാൽക്കപ്പ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് ഈ ഇത് കണ്ടിട്ട് വലിയൊരു സുഖമില്ല. വലിയ സുഖമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ വേവുന്ന ഒരു ഐറ്റംസ് എല്ലാം തോന്നുന്നുണ്ടെങ്കിലും നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് നമുക്കിനി അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ പാൽക്കപ്പ ഉണ്ടാക്കി കഴിച്ചവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട് പിന്നെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടോ, എങ്ങനെയാണ്, ഇതേപോലത്തെ റെസിപ്പിയൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ട്, ലൈക്ക് ഇതെല്ലാം വേണം, കമൻറ്റ് എല്ലാം വേണം. എല്ലാം കൂടെ പോരട്ടെ, എന്തിനാ ഒരു ലൈക്ക് അടിക്കാൻ ഇത്ര മടി? ചിലവില്ലാത്ത കാര്യമില്ലേ ഒരു ലൈക്ക്. അപ്പം നമ്മളെ കപ്പ വെന്തിട്ടുണ്ട്, കപ്പ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു തേങ്ങാപ്പാൽ മിക്സ് ചെയ്യാം. തേങ്ങാപ്പാൽ എടുത്ത് അത് ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അപ്പം ഞാൻ കുറച്ച് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടാണ് അത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒന്നായിട്ട് ഇനി അത് ആകെ പാൽ കപ്പ പോയിട്ട് ഇനി കപ്പ പായസമാവണ്ട അത് വിചാരിച്ച് കണ്ടേ എല്ലാം പാടെ ഒഴിച്ചു കൊടുത്ത് ഇനി പായസമായി പോയി പിന്നെ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കേണ്ടി വരും. അപ്പം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പാകത്തിനാക്കി എടുക്കുമ്പോഴല്ലേ അവ കാണാനൊരു ലുക്ക്, കഴിക്കാനൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം എന്തിനാണ് ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിക്കുന്നതെന്ന് വിചാരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ഞാൻ ഇതാ എന്താ പറയുക, എളുപ്പത്തിന് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പരിപാടി എന്താണ്, തേങ്ങ ചിരവി ഇട്ട് കൊടുക്കും. തേങ്ങ അങ്ങനെ നമ്മൾ ചിരവിയിട്ട് അങ്ങനെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഭയങ്കര ടേസ്റ്റാട്ടാ. പിന്നെ ഇനിയിപ്പോൾ തേങ്ങ ഇടാതെ കഴിക്കാനും ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ ഒക്കെ ചേർത്ത് കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഈ തേങ്ങയുടെ കൂടെ നമ്മൾ പച്ചമുളകും ജീരകം ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ അതും കഴിക്കാൻ ടേസ്റ്റാണ്. നമ്മൾ ഓരോ ഇതിൽ കഴിക്കുമ്പോൾ നമുക്ക് ഓരോ ടേസ്റ്റല്ലേ കാരണം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാക്കാമെന്ന്. അപ്പം നമ്മൾ അതിൻ്റെ ടേസ്റ്റ്.